ഈ പ്രോജക്റ്റ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് പെരിന്തൽമണ്ണക്കടുത്തുള്ള തൂത എന്ന സ്ഥലത്താണ്. ഈ പ്ലോട്ടിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ റോഡിൽ നിന്ന് കുറച്ച് പൊങ്ങിയ സ്ഥലമായിരുന്നു. അതുകൊണ്ട് ഈ പ്ലോട്ടിനെ റോഡിനായിട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ഇവിടെ വീട് ചെയ്തിട്ടുള്ളത്. ഈ വീട് നിലകൊള്ളുന്നത് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പായിട്ടുള്ളൊരു പ്ലോട്ടിലാണ്. അതുകൊണ്ടൊരു വീടിൻ്റെ ഒരു ഡിസൈൻ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡിസൈൻ എക്സ്റ്റീരിയർ കണ്ടംപററി ഡിസൈനാണ് ഫോളോ ചെയ്തിട്ടുള്ളത്. വീടിന് പ്രധാനമായും ഗ്രൗണ്ട് ഫ്ലോറിൽ living room, dining, family sitting, master bedroom, guest bedroom, kitchen, store, utility space, work area എല്ലാം ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ വലതു ഭാഗത്താണ് സിറ്റിംഗ് സ്പേസ് സിറ്റൗട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നേരെ കയറുന്നതൊരു വിശാലമായൊരു ഹാളിലേക്കാണ്. ഈ ഹാളിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഹാളിന് സെപ്പറേറ്റ് വാളുകളൊന്നും കൊടുക്കാതെ നീളത്തിലുള്ള വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഹാളാണ്. ഇങ്ങനെ ചെയ്തത് കൊണ്ട് റൂമുകൾ തമ്മിൽ അഥവാ ലിവിങ്ങോ ഫാമിലി സിറ്റിങ്ങോ ഡൈനിങ്ങോ തമ്മിൽ പ്രൈവസി ഇഷ്യൂസ് ഒന്നുമില്ല. ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഓരോ കോർണറിലാണ്. മറ്റൊരു പ്രത്യേകത, ഇത് വളരെ സ്പേഷ്യസ് ആണ്. ഇടയിൽ അനാവശ്യമായിട്ടുള്ള ചുമരുകളൊന്നും ചെയ്യാത്തതുകൊണ്ട് നീളത്തിലുള്ള വലിയൊരു ഹാളായിട്ട് കിട്ടും. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ള രണ്ട് ബെഡ്റൂമാണ്. സ്റ്റെയർ കേസിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇത് എക്സ്പോസ്ഡ് സിമെൻറ്റ് ഫിനിഷ് ആയിട്ടുള്ള ഒരു ഷോ വാൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലിവിങ് റൂമിൽ ഒരു കോർട്ട്യാർഡ് ഉണ്ട്. ഈ കോർട്ട്യാർഡിന് നിന്നും ലാൻഡ്സ്കേപ്പിലേക്ക് നല്ലൊരു വ്യൂ ആണുള്ളത്. ഒരു ഗ്ലാസ് കൊടുത്ത് പാർട്ടിഷൻ ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു നല്ലൊരു ഒരു സ്പേസാണ്. സ്റ്റെയർ കേസ് കയറി നേരെ ചെന്നെത്തുന്നത് ഒരു ലാൻഡിങ് സ്പേസ്, അതൊരു മെസ്ലിൻ ഫ്ലോറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് അതൊരു മാസ്റ്റർ ബെഡ്റൂമായിട്ട് ചെയ്തിട്ടുണ്ട്. മുകളിലെ നിലയിൽ പ്രധാനമായും കയറി എത്തുന്നത് ഒരു ഹബ് സിറ്റിംഗ് എന്ന് പറഞ്ഞ സ്പേസിലാണ്. ഇതിൻ്റെ ഒരു കോർണറിൽ ഒരു സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് പ്രധാനമായിട്ടുള്ളത്. വീടിൻ്റെ ടോട്ടലി വളരെ മിനിമലിസ്റ്റിക് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഈ ഡിസൈൻ എന്നും ഒരു പെട്ടെന്ന് ഔട്ടാവാത്ത ഒരു ലോങ് ടൈം ഡിസൈൻ ഈ വീടും ഈ വീടിനോടനുബന്ധിച്ച എല്ലാ ഡിസൈനും ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
Architecture and interior സംബന്ധമായ എല്ലാ പുതിയ അറിവുകൾ, ട്രെൻഡുകൾ, മനോഹരമായ വീടുകൾ ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന UNLIMITED TALES എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഒപ്പം പുതിയ വീടുകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിവ് ലഭിക്കുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ഐക്കണായ ബെല്ലും അമർത്തണേ. കൂടാതെ UNLIMITED TALESിൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ലൈക്ക് ചെയ്യുന്നതും ഫോളോ ചെയ്യുന്നതും നിങ്ങൾക്ക് ഉപകാരപ്രദമാവും.
For more architecture content, please like, share and subscribe to our YouTube channel, UNLIMITED TALES. Also, follow us on Instagram and Facebook for more updates.